ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ ഞാനാണ് സാക്ഷാൽ മുന്തിരിച്ചെടി എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. I am the true vine. Isho ഇങ്ങനെ I am, ഞാനാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന 7 കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാനാണ് സാക്ഷാൽ മുന്തിരിച്ചെടി, എൻ്റെ പിതാവ് കൃഷിക്കാരൻ, നിങ്ങൾ ശാഖകൾ. എല്ലാം വ്യക്തമാണ്. പിതാവ് കൃഷിക്കാരൻ, ഞാനാണ് മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകൾ. ഇവിടെ നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ അതിൽ 15-ാം അധ്യായത്തിന്റെ 2ഉം 3ഉം വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. വാക്യങ്ങൾ ഇങ്ങനെയാണ്: ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ വാക്യമാണ്, വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഈ വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. വെട്ടിയൊരുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് അടുത്ത് പറയുന്നത് വചനത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ഈ വെട്ടിയൊരുക്കാൻ ഉപയോഗിക്കുന്ന വാള് അത് വചനമാണ്. ഇതാണ് ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. വചനത്തെ വാളായിട്ട് അവതരിപ്പിക്കുന്ന മറ്റ് രണ്ട് ഭാഗങ്ങൾ കൂടി നമുക്ക് പൗലോസ്ലീഹായുടെ ലേഖനങ്ങളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ, ഹെബ്രായർക്ക് ലേഖനത്തിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ വെട്ടിയൊരുക്കും, ഈ വെട്ടിയൊരുക്കി ഇങ്ങനെ ഫലം തരാത്തത് എന്നോട് ചേർന്ന് നിൽക്കാത്ത ശാഖകളാണ്, അതെല്ലാം വെട്ടി തീരെറിയപ്പെടുന്നുള്ളതാണ്. പക്ഷെ ഫലം തരുന്നത് എന്നോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ ചേർന്ന് നിൽക്കുന്നതിനെയൊക്കെ വെട്ടിയൊരുക്കി ഞാൻ ശുദ്ധിയുള്ളതാക്കി എടുക്കും എന്നാണ് ഈശോ പറയുന്നത്. അപ്പൊ ഇത് ഈ സത്യത്തില് വചനം കൊണ്ട് ഈ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനെ വചനം കൊണ്ട് പിതാവായ ദൈവം വെട്ടിയൊരുക്കി അവൻ ശുദ്ധിയുള്ളവനായി മാറും. ഇങ്ങനെയാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ ശ്രദ്ധേയമായ ഒരു വസ്തുത, ഒന്നാം വായന അപ്പോസ്തല പ്രവർത്തനങ്ങൾ 15-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അതിന് തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾ അടുത്ത ദിവസം വായിക്കുന്നത്. എന്താണ് ഈ ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരിച്ഛേദനം ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് ഒരു തർക്കം. യഹൂദ ആചാരപ്രകാരം അല്ലെങ്കിൽ മോശയുടെ നിയമം അനുസരിച്ച് പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പക്ഷം രക്ഷ പ്രാപിക്കുക സാധ്യമല്ല എന്നൊരു തർക്കം നടക്കുക. പരിച്ഛേദനമാണോ രക്ഷയുടെ അടിസ്ഥാനം എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് അത് ഒന്നാം വായനയിൽ നമ്മൾ കേട്ടിട്ട് സുവിശേഷത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ വായിക്കുന്നത്, ഈ പരിച്ഛേദനമല്ല, വചനത്താൽ വെട്ടിയൊരുക്കപ്പെടുക എന്നതാണ് ഒരാളുടെ രക്ഷയ്ക്ക് ആധാരം, അയാളുടെ വിശുദ്ധിക്ക് ആധാരം എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ മറ്റു രണ്ട് വാക്യങ്ങൾ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 17-ാം വാക്യം. നമ്മൾ ക്രിസ്തുവിന്റെ പടയാളിയെക്കുറിച്ച് വായിക്കുന്ന ഭാഗത്തിന്റെ അവസാന വരിയാണ് അത്. നമ്മൾ വായിച്ചു കേട്ടുള്ള ഭാഗമാണ്. ക്രിസ്തുവിന്റെ പോരാളി എന്തൊക്കെയാണ് ധരിക്കേണ്ടത്? സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ്, സമാധാനത്തിന്റെ ഒരുക്കമാവുന്ന പാദരക്ഷകൾ ധരിച്ച്, വിശ്വാസത്തിന് പരിചയമെടുത്ത് വചനമാവുന്ന വാള് കൊണ്ട് യുദ്ധം ചെയ്യണം. വചനമാകുന്ന വാള് അവന്റെ കയ്യിലുണ്ടായിരിക്കണം. മറ്റുള്ളവർ വെട്ടിത്തോപ്പിക്കാൻ വേണ്ടിയല്ല, സ്വയം വെട്ടിയൊരുക്കാൻ വേണ്ടി വചനമാവുന്ന വാൾ അവനോട് ചേർത്ത് പിടിക്കണം. ഇതാണ് നമ്മൾ എഫെസോസുകാർക്കെതിരെ എഴുതി വായിക്കുന്നത്. ഹെബ്രായർക്കെതിരെ 4-ാം അധ്യായത്തിലെ 12-ാം വാക്യം നമ്മൾ വായിക്കുന്നതിനാണ്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ച് അറിയുന്നതുമാണത്. വളരെ മനോഹരമായിട്ടാണ് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഡബിൾ എഡ്ജ്ഡ് സോഡ്, ഇരുതല മൂർച്ചയുള്ള വാൾ, അങ്ങനെയാണ് നമ്മൾ ഈ വചനത്തെക്കുറിച്ച് വചനം തന്നെ പറയുന്നത്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്, ചേതനയെയും ആത്മാവിനെയും സന്ധിബന്ധങ്ങളെയും മജ്ജയിലും തുളച്ചു കയറി, ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതാണ്. നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ഒക്കെ അവിടേക്കൊക്കെ തുളച്ചു കയറി ശുദ്ധീകരിക്കാൻ കെൽപ്പുള്ള വചനമാകുന്ന വാളെന്നാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ വചനത്തെ വാളെന്ന് അവതരിപ്പിക്കുന്ന എഫേസോസ് 6:17 ഹെബ്രായർ 4:12 നമ്മൾ വായിക്കുന്നുണ്ട്. ഇരുതല മൂർച്ചയുള്ള വാളെന്ന് ഹെബ്രായറിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു പോരാളി കയ്യിൽ കരുതേണ്ട വാളെന്ന് വചനത്തെ എഫേസോസുകാർക്ക് എഴുതുന്നതിൽ പൗലോസിനെ കുറിച്ച് വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് ഈ സുവിശേഷഭാഗത്തേക്ക് വരുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഫലം തരുന്നതിന് വേണ്ടി കൂടുതൽ കായ്ക്കുവാനായി, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. തൊട്ടടുത്തവർ പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്ന വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. ഇപ്പൊ മുന്തിരിച്ചെടിയിലെ ശാഖകളാവുന്ന നമ്മളെ കൂടുതൽ ഫലം തരാൻ വേണ്ടി വെട്ടിയൊരുക്കാൻ ഉപയോഗിക്കേണ്ട വാള് അത് വചനമാണ് എന്ന് വ്യക്തമാക്കി തരുന്ന വചനഭാഗമാണ് നമ്മൾ ഈ വായിച്ചത്. ഓർക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ഡെയിലി ഒരു സ്പിരിച്വൽ ലൈഫ് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ദിവസവും കുർബാന പങ്കെടുക്കുന്നു, കുർബാന സ്വീകരിക്കുന്നുണ്ട്. ഇനി അങ്ങനെ പറ്റുന്നില്ല, ആഴ്ചയിൽ ഒരിക്കലേ പറ്റുന്നുള്ളൂ, ഞായറാഴ്ച മാത്രം കുർബാന സ്വീകരിക്കുന്നുള്ളൂ, ഓക്കെ, ആഴ്ചയിൽ ഒരിക്കൽ കുർബാന സ്വീകരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ കുർബാന സ്വീകരിച്ചാലും ഡെയിലി കുർബാന സ്വീകരിച്ചാലും നിരന്തരം നമ്മളെ ഇങ്ങനെ വിശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് എന്താണൊരു വഴി എന്ന് ചോദിച്ചാൽ ഈ വാള, ഈ വചനമാകുന്ന വാള. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഉണ്ടാകുമ്പോൾ വചനമെടുത്ത് വായിക്കുക, വചനത്തെ ചേർത്ത് പിടിക്കുക, വചനം എഴുതിയിട്ട് പഠിക്കാനിരിക്കുക, വചനം എഴുതിയിട്ടൊരു പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി ആലോചിക്കുക, ധ്യാനിക്കുക, വചനം തുറന്ന് കർത്താവ് എന്നോട് എന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ ശ്രമിക്കുക, വചനം വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് ഏതെങ്കിലും നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടുക. അങ്ങനെ വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസാരമൊക്കെ നമ്മൾ വിശദീകരിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ വാളാണ്, നമ്മളെ വെട്ടിയൊരുക്കുന്ന വാള്. വചനമാകുന്ന നമ്മളെ വെട്ടിയൊരുക്കുന്ന വാളിനെ നമ്മൾ ചേർത്ത് പിടിക്കണമെന്ന് ഈ വചനഭാഗം നമ്മൾ ഓർപ്പിക്കുകയാണ്. മനോഹരമായൊരു വചനഭാഗമാണിത്. നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ വെട്ടിയൊരുക്കുന്നു, വാളിനെ കുറിച്ച് പറയുന്നില്ല യഥാർത്ഥത്തിൽ, പക്ഷെ വെട്ടിയൊരുക്കുന്നു എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത കാര്യം പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. ഈ കാദേശ് എന്ന് പറയുന്ന വാക്കിനൊക്കെ അറിയാം, to be separated and to make holy എന്ന, വേർതിരിച്ച്, വെട്ടി വേർതിരിച്ച് അതിനെ വിശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളതാണ്. നമുക്കതിനെ പല അർത്ഥങ്ങളിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ചില കാര്യങ്ങൾ നമ്മൾ വേർപെടുത്തപ്പെട്ടാൽ മാത്രമേ നമ്മൾ വിശുദ്ധമാകത്തുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില കാര്യങ്ങളുടെ ആഴത്തിലേക്കുള്ള ധ്യാനത്തിൽ നിന്നും ആലോചനയിലും അതുവഴിയുള്ള തീരുമാനത്തിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ വാളാകുന്ന വചനം അല്ലെങ്കിൽ വചനമാകുന്ന വാള് കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചെടുക്കാനായിട്ട് നിരന്തരം ശ്രമിക്കണം. നമ്മുടെ കയ്യിൽ ഏറ്റവും ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ്. കാര്യം നമ്മൾ കുർബാന എന്ന് പറയുന്നത് ദിവ്യബലി മധ്യേ നമുക്ക് പങ്കുവെച്ച് നൽകുമ്പോൾ മാത്രമേ നമുക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ വചനം കുറെ കൂടി സജീവവും ഊർജ്ജസ്വലവുമാണെന്ന് നമ്മൾ വായിക്കുമ്പോൾ, ഹെബ്രായർക്ക് എഴുതി വായിക്കുമ്പോൾ അതിനർത്ഥം നമ്മുടെ കൂടിരിപ്പുണ്ട്, നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, നമ്മുടെ മൊബൈൽ ആപ്പ് ഉണ്ട്. ഇപ്പൊ POC ബൈബിളൊക്കെ മൊബൈൽ ആപ്പായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ Bible തന്നെ തുറന്ന് വായിക്കുന്നതാണ് കുറെ കൂടി മനോഹരം. Bible തുറന്ന് വായിക്കുക, അതിന് വരയിട്ട് നമ്മളോട് കർത്താവ് സംസാരിച്ച ചില സന്ദർഭങ്ങളിൽ സംസാരിച്ച ചില പ്രത്യേക കളർ കൊണ്ടൊക്കെ വരയിട്ട് അത് നോട്ട് ചെയ്ത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് സൂക്ഷിക്കുക, അതൊക്കെ മനോഹരമായ സംഭവങ്ങളാണത്. അപ്പൊ നമുക്കങ്ങനെ വചനത്തെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. വചനം ആകുന്ന വാള് നമ്മളെ വിശുദ്ധീകരിക്കട്ടെ.